നമ്മളിവിടെ കുറേ വർഷങ്ങൾ കുത്തിയിരുന്ന് പഠിച്ച് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും? കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ നേരെ അങ്ങ് പോകും വിദേശത്ത്. അവിടെ പോയി ഏതെങ്കിലും കമ്പനി ജോലി ചെയ്യും. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ തൊഴിലവസരങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മളിത് പോകുന്നത് എന്നുള്ളതാണ് സത്യം. നിങ്ങളാരും എന്നെ അടിക്കാൻ വരണ്ട, തൊഴിലവസരങ്ങളുണ്ട്. ഒരു 25 മാസം ജോലി ചെയ്താൽ നിങ്ങൾക്ക് ആജീവനാന്തം പെൻഷൻ കിട്ടുമെങ്കിൽ നിങ്ങളെന്താ ജോലി ചെയ്യത്തില്ലേ? ചെയ്യും. ഞാനായാലും ചെയ്യും, ആരായാലും ചെയ്യും. പിന്നോ അത്യാവശ്യം കള്ളം പറയാനറിയാമെങ്കിലോ തീർച്ചയായിട്ടും ചെയ്യും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്കൊന്ന് പോയി നോക്കാം. എല്ലാ ദിവസവും 3 മണിക്ക് ശേഷമാണ് പൊതുജനങ്ങൾക്ക് സെക്രട്ടേറിയറ്റിൽ പോയി കയറാൻ പറ്റുന്നതാണ് എല്ലാവരുടെയും അറിവ്. അവിടെ ഭരിക്കുന്ന മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ MLA-മാരുടെയോ PA-മാരോ വല്ലതും വിചാരിച്ചാൽ നിങ്ങൾക്ക് ഏത് സമയവും കയറാൻ പറ്റും. 3 മണിക്ക് നിങ്ങൾ താഴെ അവിടുന്ന് കൂപ്പണൊക്കെ എടുത്ത് നിങ്ങളുടെ ഫോട്ടോയൊക്കെ രേഖപ്പെടുത്തി ആ സെക്ഷൻ ചെല്ലുമ്പോൾ സമയത്ത് സെക്ഷൻ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യൻ കോഫി ഹൗസിൽ ചായ കുടിക്കാൻ പോരുകയും പഴയ നിയമസഭാ ഹാളിൻ്റെ തൊട്ട് മുമ്പിലുള്ള അവിടെ ഇന്ത്യൻ കോഫി ഹൗസിൽ തെള്ളായിരിക്കും. 3 തൊട്ട് 4 വരെ അവരവിടെ നിന്ന് കാപ്പിയും കുടിച്ച് കഥയും പറഞ്ഞിരിക്കും. 4 മണിയാകുമ്പോൾ വരും, കുറച്ച് നേരം നോക്കും, കണ്ടില്ല, അടുത്ത ദിവസം വരാൻ പറയും, അല്ല വേറൊരു ഡേറ്റ് പറയും. എന്നിട്ട് അവർ ഭാഗമൊക്കെ എടുത്ത് 4:30 ഇറങ്ങും. കാരണം ട്രെയിൻ 5 മണിക്കായിരിക്കും. ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പഞ്ചിങ്ങിന് മുമ്പ് ഒരു രീതി, ഇവർ വരുന്നൊരു അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം കൊണ്ട് ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി മുണ്ടുമൊക്കെ ഉടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ പോയെന്നാണ് പറയുന്നത്. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ ഇടയിൽ പോയിട്ട് തിരിച്ചു വന്ന അദ്ദേഹത്തിന് മുണ്ടില്ലായിരുന്നു, മുണ്ടവരെ വലിച്ചെടുത്തു. അത്രമാത്രം ജോലി ചെയ്യുന്നവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ളത്. അതാണ് സത്യം. സെക്രട്ടേറിയറ്റിന് പ്രത്യേക യൂണിയനാണല്ലോ, ഈ ശാസ്താംകോട്ടയിലെ അമ്പലക്കുരങ്ങും ചന്തക്കുരങ്ങും എന്ന് പറയുന്ന പോലെ. ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഇപ്പം കുറച്ച് നാളായിട്ട്, ഈ വളരെ അടുത്ത നാളായിട്ട് എനിക്ക് തോന്നുന്നു ഈ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടിരുന്നപ്പോഴാണ് ഈ MLA-മാർക്കും MP-മാർക്കും ഒക്കെ കാറിൻ്റെ മുമ്പിൽ ബോർഡ് വെക്കാൻ, MLA ബോർഡും MP ബോർഡും വെക്കാൻ അവസരം കൊടുത്തു. അതിനുശേഷം ഒരു 3-4-5 വർഷം കഴിഞ്ഞ 7-8 വർഷമായിട്ട് ശിശുക്ഷേമ സമിതിയുടെ chairman, rubber board chairman, khadi board chairman, coir board chairman, അങ്ങനെ ചെയർമാൻമാരുടെ പേര് കേൾക്കാൻ പറ്റും. ഈ ശിശുക്ഷേമ സമിതിയുടെ ചെയർമാനും ഉപഭോക്തൃ സമിതിയുടെ പ്രസിഡന്റ്, അല്ലെങ്കിൽ കയർ ബോർഡിൻ്റെ പ്രസിഡന്റ്, നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ MA-യും LLB-യും പിന്നെ LLM ഉള്ളവരാണെന്ന് വിചാരിക്കേണ്ട. ഇവരൊക്കെ പാർട്ടിയുടെ നോമിനി തന്നെയാണ്. അവരാണ് വേറൊരു വിഭാഗം. PSC പറ്റി നിങ്ങൾക്കറിയാമല്ലോ, 21 പേരും ആരാണ്? ഓരോ പാർട്ടിക്കാർ നിയമിച്ചതാണ്. ചെറിയ ശമ്പളമേ ഉള്ളൂ ചെയർമാൻ, ഏതാണ്ട് 3,80,000 രൂപയുള്ളൂ പുള്ളിക്കും ഭാര്യയ്ക്കും മെഡിക്കൽ അലവൻസ് ഉണ്ട്. മെഡിക്കൽ അലവൻസ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് മന്ത്രിസഭയ്ക്ക് കത്തെഴുതിയ ആളാണ് ഇപ്പോഴത്തെ ചെയർമാൻ. പിന്നോ 6 വർഷമുള്ളൂ കാലാവധി. 6 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആജീവനാനന്തം പെൻഷൻ കിട്ടും. മറ്റവർക്കോ മെമ്പർമാർക്കുള്ള യോഗ്യത എന്തോ? 10ാം ക്ലാസ് ഗുസ്തി ആയാലും വേണ്ടി, 5ാം ക്ലാസ് ആയാലും മതി. വിദ്യാഭ്യാസ യോഗ്യത അവർക്ക് പ്രശ്നമല്ല. ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചപ്പം അതിൻ്റെ രേഖകളില്ലെന്നാണ് പറഞ്ഞത്. ഒരു വിദ്യാഭ്യാസ യോഗ്യത വേണ്ട, അവർക്കും കിട്ടും പെൻഷൻ. പിന്നെ 2.5 വർഷം ജോലി ചെയ്താൽ നമുക്കെന്താ പെൻഷൻ തന്നാൽ? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞത്, നമ്മുടെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ചിലപ്പം വെള്ളം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് എടുത്ത് കുടിക്കാൻ പറ്റത്തില്ല, അവർ കൈ പൊങ്ങത്തില്ല, ആരോഗ്യമില്ല. അതെടുത്തു കൊടുക്കാൻ നിങ്ങൾക്കൊന്നറിഞ്ഞാൽ മതി. അതല്ലെങ്കിൽ വരുന്ന ഇന്നോവ കാറിൻ്റെ ലോക്ക് എടുക്കുന്നത് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര പ്രസ് ചെയ്തെങ്കിലും ഇത് ഇങ്ങോട്ട് ഇറങ്ങി വരത്തുള്ളൂ, അത്രയ്ക്ക് പാടാണ്. കാരണം അംബാസഡർ പോലൊന്നും അല്ല, അതിലും പാടാണ് ഈ വാഹനങ്ങൾ എടുക്കാൻ. അതുകൊണ്ട് ആ ഡോർ ഒന്ന് തുറന്നു കൊടുത്ത് ഭവ്യതയിലൊന്ന് മാറി നിൽക്കണം. പിന്നെ അദ്ദേഹത്തിന് ചെരുപ്പൊന്ന് എടുത്തുകൊണ്ട് കൊടുക്കണം. വീട്ടു ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടി വരും. പാർട്ടിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞാൽ അത് ചെയ്യേണ്ടി വരും. തെറി വിളിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ജോലി അദ്ദേഹം അവസരത്തിന് കൊടുക്കുന്ന പണികളൊക്കെ ചെയ്തിരുന്നാൽ മതി. സാധാരണ ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലെങ്കിൽ നിങ്ങൾക്ക് 3350 രൂപ പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്തു എന്ന രീതിയിൽ 25 മാസം ജോലി ചെയ്താൽ, 2 വർഷവും ഒരു മാസവും ജോലി ചെയ്താൽ അത് 3 വർഷമായി കണക്കാക്കി നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ഇത്ര മനോഹരമായി ജോലി കിട്ടുന്ന ഒരു സ്റ്റേറ്റ് വേറെ ഉണ്ടോ കേരളത്തിൽ, ഇന്ത്യയിൽ? നമ്മുടെ സെൻട്രൽ മിനിസ്റ്റർമാർക്കൊക്കെ എത്ര ഉള്ളത്? 5ഓ 7ഓ പേഴ്സണൽ സ്റ്റാഫുള്ളത്. അതിൽ മലയാളി എം പിമാർക്ക് വരെയുണ്ട് പേഴ്സണൽ സ്റ്റാഫ്. അതിൽ പലരും സെൻട്രൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരെ ഡെപ്യൂട്ടേഷനിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആര് കൊടുക്കും ശമ്പളം? ഗവൺമെൻറ് കൊടുത്തോളും. അത് തന്നെയാണ് ഈ കേന്ദ്ര മന്ത്രിസഭയിലെ ആൾക്കാരും ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാധാരണ ഇപ്പം ഉദാഹരണത്തിന് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പോസ്റ്റാണെന്ന് തോന്നുന്നു ഒരു CM Raveendran, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹം 100 വർഷങ്ങളായിട്ട് സെക്രട്ടേറിയറ്റിലുണ്ട്, LDF ഭരിക്കുന്ന സമയത്തല്ല. അങ്ങനെ അദ്ദേഹത്തിന് IAS റാങ്കുകാരൻ്റെ ശമ്പളം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്നത്. പെൻഷൻ മേടിക്കാൻ പോകുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് 32ഓളം പേഴ്സണൽ സ്റ്റാഫുണ്ട്. അതായത് പാർട്ടി നിയമിച്ചിട്ടുള്ളത്, പാർട്ടിക്കാർക്കായിട്ട് നിയമിച്ചവർ. നമ്മുടെ മറ്റു മന്ത്രിമാർക്കെല്ലാം 20 തൊട്ട് 25 വരെയുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവിനുണ്ട് 25 പേര്. ഇതൊന്നുമില്ലാതെ നിയമസഭയിൽ വിപ്പ് കൊടുക്കാൻ മാത്രം നിയമിച്ച ചീഫ് വിപ്പിനുമുണ്ട് ഈ പറഞ്ഞ 10-24 പേര്. ഇവരെല്ലാം തീറ്റിപ്പോറ്റുന്നത് നമ്മളാണ്. അത് ഓർക്കേണ്ടത്, അന്നേരം ഇവരുടെ ശമ്പളം ഈ 3350 അല്ല എന്ന് ഓർക്കണം. പെൻഷനാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും ഇവരെത്ര പ്രാവശ്യം ഇവരുടെയൊക്കെ താറ് താങ്ങിയിട്ട് എർത്തായി നടന്നോ അതെല്ലാം കൂട്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ പെൻഷൻ നിശ്ചയിക്കുന്നത്. അടിസ്ഥാന പെൻഷനാണ് 3350 രൂപ. അത് കിട്ടാൻ ആകെ ചെയ്യേണ്ടത് ഏതെങ്കിലും പാർട്ടിയിൽ പങ്കെടുക്കുക, ആ പാർട്ടിയായിട്ട് കൂടെ നിൽക്കുക, എന്നിട്ട് അധികാരത്തിൽ വരുന്ന മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ വാലാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ കേരളത്തിൽ ജോലി കിട്ടും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, PSC പലപ്പോഴും പല ടെസ്റ്റുകളും നടത്താറുണ്ട്. ഒരു കാലപരിധി വെച്ചിട്ടാണ് ടെസ്റ്റ് നടത്തുന്നത്. ഈ ടെസ്റ്റെല്ലാം എഴുതി റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പോസ്റ്റിംഗ് നടത്തത്തില്ല. പാവപ്പെട്ട പെൺകുട്ടികൾ CPO ലിസ്റ്റിന് വേണ്ടി അവിടെ ചെന്ന് കരഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ? അതിനു മുമ്പ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് എത്രയോ ചെറുപ്പക്കാർ പിള്ളേരാണ് ആ റോഡിലെ മുട്ടിലെഴിഞ്ഞു പോയത്. നമ്മൾ കണ്ടിട്ടില്ലേ ഇതൊക്കെ? കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ സംഭവം എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്.
ഈ അധികാരത്തിൽ വരുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിലും അധികാരത്തിൽ വന്നതിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമെന്നുള്ള ഒരൊറ്റ അധികാരം കൊണ്ടാണ്, ഒരു അവകാശമായി കണക്കാക്കുന്നതുകൊണ്ടാണ് ഇത്തരം പണികളൊക്കെ ചെയ്യുന്നത്. യുവമാർക്ക് കൊടുക്കുന്ന പെൻഷൻ ഉണ്ടെങ്കിൽ എത്രയോ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റും. PSCയിൽ നിയമനം നടത്തിയാൽ പിൻവാതിലിലൂടെ നിയമനം നടത്താൻ പറ്റില്ല. പിൻവാതിലിലൂടെ നിയമനം നടത്തി ഇരുത്തുന്നവരെ 5ഓ 10ഓ വർഷം അങ്ങനെ ഇരുത്തിയതിന് ശേഷം അവരെ സ്ഥിരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതല്ല അവരെ പിരിച്ചുവിട്ട ഉടനെ അവർ ഹൈക്കോടതിയിൽ പോകും. ഹൈക്കോടതി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയും. അവസാനം ഇവനൊക്കെ ഗവൺമെൻറ് എംപ്ലോയി മാറും. എന്താണ് വിദ്യാഭ്യാസ യോഗ്യത? പണ്ടൊരു പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുകയും ഇപ്പോഴും ആ പാർട്ടി പ്രവർത്തനം സർക്കാർ ചെലവിൽ നടത്തുന്നതിന് കിട്ടുന്ന ഒരു ഓമനയായ ശമ്പളമാണ് ഈ അവരുടെ ശമ്പളവും പിന്നീട് കിട്ടുന്ന പെൻഷനും. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല. നമ്മുടെ പണം ഏതൊക്കെ രീതിയിൽ വിനിയോഗിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പോക്ക്. ഇഷ്ടമുള്ള തുക ഇഷ്ടമുള്ള രീതിയിൽ ചെലവാക്കാൻ കഴിയുന്ന ഏക പദവി എന്ന് പറയുന്നത് ഈ പറഞ്ഞ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും അതൊട്ട് മേപ്പോട്ടുള്ള കേന്ദ്രമന്ത്രിമാരുടെയും ഒക്കെയാണ്. ഒരു അമ്പല കമ്മിറ്റിയിൽ പണം ചെലവാക്കണമെങ്കിൽ പോലും അതിനതിൻ്റേതായ രീതി ഉണ്ടാകും, ചോദ്യം ചെയ്യാൻ ആളുണ്ടാകും. ഇവിടെ CAG report വന്നാൽ പ്രതിപക്ഷം അതിനെപ്പറ്റി കുറേ ചർച്ച നടത്തും. ആ ചർച്ചയെ നിയമസഭയിൽ രാഷ്ട്രീയം പറഞ്ഞു നിർത്തും. ഇതാണ് സംഭവിക്കുന്നത്. നമ്മുടെ നിയമസഭകളിൽ പോലും പാർലമെന്റിൽ പോലും രാജ്യത്തിനാവശ്യമായ ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സത്യസന്ധമായ കാര്യം. കാരണം കൂട്ടുകൂടുമ്പം ഇവന്മാരെല്ലാം ഒന്നാ. ഇവന്മാരെന്ന് പറഞ്ഞാൽ വേറൊന്നും വിചാരിക്കേണ്ട, ഈ തെറ്റ് ചെയ്യുന്നവരെല്ലാം അങ്ങനെയുള്ളവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞാൽ മതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ലേ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ കേരളത്തിൽ ജോലി മേടിക്കുക എന്നുള്ളത്. ഇനി ഈ 10ഓ 30ഓ വയസ്സിന് താഴെ ഈ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരുടെയോ പെട്ടി താങ്ങിക്കൊണ്ട് നടന്ന സാറന്മാർക്ക് ഈ 3350 രൂപ പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് വെക്കുക. അവർക്കൊരു പെർമനന്റ് ജോലി കിട്ടിയാലും ഈ പെൻഷൻ കിട്ടും. പിന്നെന്താ വേണം? അത് പെട്രോൾ അടിക്കാനുള്ള പൈസയാണ്, വഴിച്ചെലവിനുള്ള പൈസ ആയിട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ളൊരു നല്ല ഇൻകം കൊടുക്കുന്ന സർക്കാരിനെ നമ്മൾ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇത്രയേറെ യുവാക്കളുടെ സ്നേഹമുള്ള സർക്കാരുകളാണ് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി വേറെ ഒന്നും പറയാനില്ല. പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടിപ്പോകും. കാരണം തൊഴിലില്ലാത്ത ധാരാളം ചെറുപ്പക്കാരെ ദിനം പ്രതി നമ്മൾ കാണുന്നുണ്ട്. അതാണ് കാരണം. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണവും അത് മാത്രമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വാനോളം ജനാധിപത്യത്തെ പുകഴ്ത്തുവാൻ. വീഡിയോ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.